സർവശക്തനായ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയണു. സത്യം ജയിച്ചു. ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അ- അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു.
നമസ്കാരം. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന പ്രമാദമായ രണ്ട് അറസ്റ്റുകളാണ്. ഒന്ന് ബിഷപ്പ് ഫ്രാങ്കോവിന്റെയും മറ്റൊന്ന് പ്രമുഖ ചലച്ചിത്ര നടൻ ദിലീപിന്റെയും. ഈ രണ്ടുപേരും പിന്നീട് കോടതി വിചാരണയ്ക്കൊടുവിൽ നിരപരാധികളാണ് എന്ന് കരു കണ്ടെത്തി കോടതി വിടുന്ന കാഴ്ചയുമാണ് കണ്ടത്. ഇന്നിപ്പോൾ ചലച്ചിത്ര നടൻ ദിലീപ് ഉൾപ്പെട്ട ഒരു സ്ത്രീ പീഡന കേസിൽ, അതായത് ചലച്ചിത്ര രംഗത്ത് തന്നെ പ്രമുഖയായ ഒരു നടി പീഡിപ്പിക്കപ്പെട്ടതിന്റെ പേരിൽ ദിലീപിനെതിരെ ഉണ്ടായിരുന്ന കേസിൽ ഇന്ന് കോടതി ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ട് ഉത്തരവിടുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം മുഖം നോക്കാതെ നടപടിയെടുക്കുന്നു എന്നുള്ള പ്രതിച്ഛായ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഉന്നതങ്ങളിൽ സ്വാധീനമുണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ മുഴുവൻ വോട്ട് ബാങ്കിന് സ്വാധീനിക്കാൻ ശേഷിയുണ്ടായിരുന്ന ബിഷപ്പ് ഫ്രാങ്കോവിന്റെ അറസ്റ്റ്. കന്യാസ്ത്രീ മഠങ്ങളിൽ തന്നെയുള്ള ചില കന്യാസ്ത്രീമാരുമായി അവിശുദ്ധ ബന്ധം പുലർത്തി അല്ലെങ്കിൽ ചില കന്യാസ്ത്രീമാരെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതായിരുന്നു ബിഷപ്പിനെതിരെ ഉണ്ടായിരുന്ന കേസ്. ഒരു വേള സഭയുടെ വലിയ എതിർപ്പുകൾ ക്ഷണിച്ചു വരുത്താമായിരുന്ന വലിയൊരു അറസ്റ്റ് തന്നെയായിരുന്നു ബിഷപ്പ് ഫ്രാങ്കോവിനെ അറസ്റ്റ് ചെയ്തതിലൂടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ കേരളത്തിന് നൽകിയ സന്ദേശം. അതായത് മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ എന്നൊരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കുവാൻ ആ അറസ്റ്റിലൂടെ പിണറായി വിജയന് സാധിച്ചു. പിന്നീട് കേരളത്തിൽ പ്രചുര പ്രചാരം നേടിയ പ്രമുഖ നടനായ ദിലീപ് ഒരു നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്തതോടുകൂടി എത്ര വലിയവനായാലും പിണറായി വിജയൻ സർക്കാർ അവർക്കെതിരെ മുഖം നോക്കാതെ നടപടി കൈക്കൊള്ളും, നിയമത്തിന്റെ മാർഗത്തിൽ പോകും എന്നുള്ള പ്രതിച്ഛായ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. എന്നാൽ ഈ പ്രമാദമായ രണ്ട് കേസുകളിൽ നടന്ന അറസ്റ്റുകളിൽ കോടതി വിചാരണയ്ക്കൊടുവിൽ രണ്ടുപേരും വെറുതെ വിടപ്പെടുന്ന കാഴ്ചയാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ബിഷപ്പ് ഫ്രാങ്കോ കോടതി വിധിക്ക് ശേഷം, കോടതി വിചാരണയ്ക്ക് ശേഷം കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിടപ്പെട്ടപ്പോൾ അദ്ദേഹം വീണ്ടും പ്രാർത്ഥനയും ആശ്രമവുമായി കഴിഞ്ഞുകൂടുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ദിലീപുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന നടിയെ ആക്രമിച്ച കേസിൽ ഒൻപത് വർഷം, ഏതാണ്ട് എട്ടര വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് വിധി വരുന്നത്. വിധി വരുമ്പോൾ കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെതിരെ യാതൊരു തരത്തിലുള്ള കുറ്റങ്ങളും തെളിയിക്കാൻ സാധിച്ചിട്ടില്ല, ദിലീപ് ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കോടതി വിധിക്ക് ശേഷം പുറത്തിറങ്ങിയ ദിലീപ് ചില നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് നടത്തിയത്. അതായത് രണ്ടായിരത്തി പതിനേഴിൽ ഫെബ്രുവരി പതിനേഴാം തീയതി നടി ആക്രമിക്കപ്പെട്ടതിന് രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പത്തൊൻപതാം തീയതി എറണാകുളത്ത് രാജേന്ദ്ര മൈതാനത്ത് നടിക്ക്, അതായത് പീഡിപ്പിക്കപ്പെട്ട നടിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ചലച്ചിത്ര സംഘടനയിലുള്ള പ്രമുഖ നടീനടന്മാരെല്ലാം പങ്കെടുത്തുകൊണ്ട് ഒരു സമ്മേളനം നടക്കുകയുണ്ടായി. രാജേന്ദ്ര മൈതാനത്ത് നടന്ന ആ സമ്മേളനത്തിൽ സംസാരിച്ച മഞ്ജു വാര്യർ ചില കാര്യങ്ങൾ എടുത്തു പറയുകയുണ്ടായി. അതായത് ആക്രമിക്കപ്പെട്ട നടിക്ക് എതിരെ നടന്നത് വലിയൊരു ഗൂഢാലോചന തന്നെയാണ്. ഈ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരേണ്ടത് തന്നെയാണ്. ആരായാലും ആ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് അന്ന് മഞ്ജു വാര്യർ നടിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ നടിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പത്തൊൻപതാം തീയതി നടന്ന ഐക്യദാർഢ്യ സമ്മേളനത്തിൽ മഞ്ജു പ്രസംഗിച്ചത്. ഇന്ന് ദിലീപ് കോടതി വിധി കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വന്നപ്പോൾ ഏതോ ഒരു തിരക്കഥയിൽ പറഞ്ഞു പഠിച്ച ഭാഗം പോലെ തന്നെയാണ് ആ കാര്യം എടുത്തു പറഞ്ഞത്. എന്നെ അക്ഷരാർത്ഥത്തിൽ ചില ക്രിമിനൽ പോലീസുകാരും പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥയും ചേർന്ന് കുടുക്കുകയായിരുന്നു. അതിന് വിലക്കെടുത്ത ചില മാധ്യമങ്ങളെയും ഇവർ ഉപയോഗിച്ചു എന്നാണ് ദിലീപ് അർത്ഥശങ്കക്കിടയില്ലാതെ മഞ്ജു വാര്യരെ ഉന്നം വെച്ചുകൊണ്ട്, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയെ ഉന്നം വെച്ചുകൊണ്ട് പറഞ്ഞത്. മനഃപൂർവ്വം തന്നെ ഈ കേസിൽ പെടുത്തുകയായിരുന്നു. തന്റെ കരിയറും തന്റെ പ്രതിച്ഛായയും നശിപ്പിക്കുക, തന്റെ ജീവിതവും നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തനിക്കെതിരെ വലിയൊരു ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത് എന്നാണ് ദിലീപ് പറഞ്ഞത്. എന്നാൽ ആരാണ് ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തിയത് എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് നിങ്ങൾ കണ്ടുപിടിക്കൂ, ഈ കേസ്, അതായത് നടിയെ ആക്രമിച്ച കേസിൽ എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് എട്ടര വർഷം നിങ്ങൾ എന്നെ വിചാരണ ചെയ്തില്ലേ, ഇനി നിങ്ങൾ അത് അന്വേഷിച്ച് കണ്ടെത്തൂ എന്നാണ് ദിലീപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഒരു കാര്യം ദിലീപ് കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുകയായിരുന്നു, പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു. മഞ്ജു വാര്യർ ഈ കേസിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നതിന് ശേഷം തന്നെയാണ് ദിലീപിനെ കുറ്റക്കാരനാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് ഉന്നത ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ സഹായമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയായിരുന്ന ബി സന്ധ്യയെ തന്നെയാണ് ദിലീപ് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. എന്നാൽ ബി സന്ധ്യയുടെ പേര് ദിലീപ് എടുത്തു പറഞ്ഞിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിനുവേണ്ടി തനിക്കെതിരെ തന്റെ പ്രതിച്ഛായ നശിപ്പിക്കുന്നതിന് വേണ്ടി, തന്റെ ജീവിതം നശിപ്പിക്കുന്നതിന് വേണ്ടി ചില മാധ്യമങ്ങളെയും ഇവർ വിലക്കെടുത്തു എന്ന് പറയുമ്പോൾ ഒരു പരസ്യ സ്ഥാപനത്തിന്റെ ആൾ കൂടി ഈ കേസിൽ ഉൾപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ ആ വഴിക്ക് തനിക്കെതിരെ നീങ്ങിയത് എന്നുകൂടി ദിലീപ് പറഞ്ഞു വെക്കുകയായിരുന്നു.
എന്തായാലും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന രണ്ട് പ്രമുഖ അറസ്റ്റുകളിലും അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് പ്രമുഖരെയും കോടതി വിചാരണയ്ക്ക് ശേഷം വെറുതെ വിടപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് പിണറായി വിജയൻ സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും തെല്ലൊന്നുമല്ല നാണക്കേടുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നിയമവകുപ്പ് മന്ത്രി രാജീവ് വിധി വന്നതിന് ശേഷം ഒരു കാര്യം കൃത്യമായി പറയുകയുണ്ടായി. കീഴ്ക്കോടതിയിൽ ഉണ്ടായിരിക്കുന്ന ഈ വിധിക്കെതിരെ സർക്കാർ ഇരയാക്കപ്പെട്ട ഈ നടിക്കൊപ്പം തന്നെയാണ്. അതായത് ബലാത്സംഗ കേസിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ സർക്കാർ എന്നും ഇരയ്ക്കൊപ്പം തന്നെയാണ്. അതുകൊണ്ട് മേൽക്കോടതിയിൽ അപ്പീൽ പോകും, നിയമ യുദ്ധം തുടരും എന്ന് തന്നെയാണ് രാജീവ് വ്യക്തമാക്കിയത്. ഇത് തന്നെയാണ് ബി സന്ധ്യയും വ്യക്തമാക്കിയത്. അതായത് കീഴ്ക്കോടതിയുടെ വിധി മനസ്സിലാക്കുന്നു, ഉൾക്കൊള്ളുന്നു, എന്നാൽ മേൽക്കോടതികൾ ഉണ്ടല്ലോ എന്ന് ബി സന്ധ്യ വിധി അറിഞ്ഞതിന് ശേഷം പ്രസ്താവിച്ചു എന്ന് പറയുമ്പോൾ ദിലീപിനെതിരെ വീണ്ടും ഒരു സുശക്തമായ നിയമയുദ്ധം തന്നെ നടക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ദൈവം തന്റെ കൂടെയാണ്, തന്റെ നിരപരാധിത്വം ദൈവം കണ്ടറിഞ്ഞു. തനിക്ക് വേണ്ടി വാദിച്ച രാമൻപിള്ള വക്കീലിനോടും മറ്റു വക്കീൽ സുഹൃത്തുക്കളോടും തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച കോടാനുകോടി ബന്ധുക്കളോടും ആരാധകരോടുമെല്ലാം ദിലീപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് നന്ദി പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ കേസിൽ ദിലീപിനെ ഇപ്പോൾ വെറുതെ വിടപ്പെട്ടു. കുറ്റവാളിയല്ല, കുറ്റവാളിയാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കോടതി വെറുതെ വിടപ്പെട്ടു. എങ്കിലും മേൽക്കോടതിയിൽ ദിലീപിനെതിരെ പടയൊരുക്കം നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്നെ മനഃപൂർവ്വം തന്റെ ജീവിതവും തന്റെ കരിയറും നശിപ്പിക്കുക, തന്റെ പ്രതിച്ഛായ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തനിക്കെതിരെ കെട്ടിച്ചമച്ച കേസാണ് എന്നാണ് ദിലീപ് പറഞ്ഞത്. അതായത് നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതികളായ ആളുകളെ സ്വാധീനിച്ചുകൊണ്ട് തന്റെ പേര് അതിലേക്ക് മനഃപൂർവ്വം വലിച്ചിഴക്കുകയായിരുന്നു. ഇതിന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയായിരുന്നു. തന്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യരുടെ ഈ കേസിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ള പ്രസ്താവനയെ തുടർന്നതിന് ശേഷമാണ് തന്നെ ഈ കേസിൽ പ്രതിയാക്കിയത് എന്നുകൂടി ദിലീപ് പറയുമ്പോൾ ആ ഗൂഢാലോചന ആരൊക്കെ ചേർന്നാണ് തനിക്കെതിരെ എടുത്തത് എന്നുള്ളത് കൃത്യമായി തന്നെ ദിലീപ് പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു. എന്നാൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ദിലീപ് പറഞ്ഞത് ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തു എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടെത്തൂ. കഴിഞ്ഞ ഒൻപത് വർഷമായി നിങ്ങളല്ലേ സംസാരിച്ചു കൊണ്ടിരുന്നത്, ഈ ഒരു ദിവസമെങ്കിലും ഒരു നേരം ഞാൻ സംസാരിക്കട്ടെ എന്നാണ് ദിലീപ് പറഞ്ഞത്. എന്തായാലും ഈ കേസിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
സർവശക്തനായ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയണു. സത്യം ജയിച്ചു. ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അ- അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസില് യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇന്ന് എനിക്ക് എൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കടപ്പാടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുജേഷ് ജി, സുജേഷ് മേനോൻ, പിന്നെ എൻ്റെ കോളേജ് മേറ്റ്, എൻ്റെ സീനിയർ ആയിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യ മാം, വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ്, എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവര് വിവിധ മേഖലയിലുള്ള ആളുകളാണ്. അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം.